പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. kshema pension തട്ടിപ്പിൽ വിശദമായ പരിശോധന നടത്താൻ സർക്കാർ. അനർഹർ kshema pension കൈപ്പറ്റിയത് അന്വേഷിക്കാൻ സോഷ്യൽ ഓഡിറ്റിംഗ് സൊസൈറ്റിയുടെ സേവനം പ്രയോജനപ്പെടുത്താനാണ് തദ്ദേശ വകുപ്പിന്റെ തീരുമാനം. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും സോഷ്യൽ സൊസൈറ്റിയുടെ സേവനം ഉപയോഗിക്കും. വാർഡ് അടിസ്ഥാനത്തിൽ ഗുണഭോക്താക്കളുടെ ഓരോരുത്തരുടെയും വിവരങ്ങൾ പരിശോധിക്കാനാണ് നീക്കം. സർക്കാർ ജീവനക്കാരുടെ വിവരങ്ങൾ സ്പാർക്കിൽ നിന്നും ശേഖരിച്ച് പരിശോധിക്കും. വിശദമായ പരിശോധനയ്ക്ക് ശേഷം സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പേരുകൾ പ്രസിദ്ധീകരിക്കുന്നതും ആലോചനയിലുണ്ട്. തട്ടിപ്പിൽ വകുപ്പ് തല നടപടികളിലേക്ക് വേഗത്തിൽ കടക്കാനാണ് വകുപ്പുകളുടെ തീരുമാനം. kshema pension വാങ്ങുന്നവരുടെ പട്ടിക അതാത് വകുപ്പുകളിലേക്ക് ധനവകുപ്പ് കൈമാറും. പട്ടിക പ്രകാരം വകുപ്പ് തലത്തിൽ ആദ്യം വിശദീകരണം തേടും. തുടർന്ന് നടപടിയിലേക്ക് കടക്കും. kshema pension തട്ടിയെടുത്തതിൽ സംസ്ഥാന സർക്കാരിന് മുന്നിലേക്ക് നിരവധി പരാതികൾ ലഭിക്കുന്നുണ്ടെന്നാണ് വിവരം. തട്ടിപ്പിന്റെ വിവരം പുറത്തായതോടെയാണ് കത്തായും ഇമെയിലായും പരാതികൾ എത്തുന്നത്. ഈ പരാതികൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൈമാറി. ഇതിന് പിന്നാലെയാണ് സോഷ്യൽ ഓഡിറ്റിംഗ് പരിശോധനയ്ക്ക് തീരുമാനമായത്. സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമ്പോൾ വിധവാ പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ എന്നിവയും കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളവർക്കും സംസ്ഥാനത്ത് മുടങ്ങിപ്പോയ നവംബർ മാസത്തിലെ തനത് പെൻഷൻ ഉൾപ്പെടെ ഡിസംബർ മാസത്തിലെ പെൻഷൻ തുക കൂടിയാണ് ഇനി ഒരുമിച്ച് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത്. 3200 രൂപ വീതം ഓരോ ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് തുക എത്തിച്ചേരുക. എല്ലാ മാസങ്ങളിലും 20 വരെ മസ്റ്ററിംഗ് ചെയ്യാൻ ഇളവ് അനുവദിക്കാറുണ്ട്. ഈ സമയം മസ്റ്ററിംഗ് ചെയ്യാത്തവർ ഉപയോഗപ്പെടുത്തുക. എന്നാൽ അർഹതയുണ്ടായിട്ടും ഇതുവരെ വിതരണം ചെയ്ത തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് മുടങ്ങിപ്പോയ ആ ഒരു തുക കൂടി ചേർത്ത് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു. ഡിസംബർ മാസം ആദ്യവാരം മുതൽ പെൻഷൻ വിതരണം ആരംഭിച്ച് ക്രിസ്മസിന് മുന്നോടിയായി വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.